ഹലോ ഗായ്സ്, ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു ക്രിസ്മസ് ലാമ്പിൻ്റെത്. അപ്പോൾ ദേ അതിൻ്റെ ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. എല്ലാ പേരും വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ ദേ ഈ ഒരു സാധനം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഈ ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ പ്രീഫോം ബോട്ടിൽസ് ഉണ്ടല്ലോ, ബോട്ടിലൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു പ്രീഫോം ആ സാധനമാണ് കേട്ടോ. ഇത് ടെസ്റ്റ് ട്യൂബ് പോലെ നമുക്ക് തോന്നും. അപ്പോൾ ഇതെനിക്ക് വീടിൻ്റെ അടുത്തുനിന്നൊരു സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടിയതാണ് കേട്ടോ. ഇതിന് കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം. അതൊരു വല്ലാത്ത ചടങ്ങ് തന്നെയായിരുന്നു. ഇത് പിടിച്ചിട്ട് മുറിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ നമ്മുടെ ചപ്പാത്തി പരത്തുന്ന കുഴവിയില്ലേ, ആ ഉരുണ്ട സാധനം, അതെടുത്ത് ഇതിനകത്തോട്ട് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചിട്ടാണ് കേട്ടോ ചവിട്ടി പിടിച്ചിട്ട് വെട്ടിക്കൊടുത്തത്. വെട്ടിയതെല്ലാം മുറിച്ചെടുത്തത്. ഹാക്സോ ബ്ലേഡിട്ട് നല്ല രീതിക്ക് മുറിച്ചെടുത്ത്. ഈ നല്ല രീതി എന്ന് പറയുന്നത് നല്ല പണിയായിരുന്നു കേട്ടോ. ഇത് രണ്ടെണ്ണം കട്ട് ചെയ്തപ്പോഴേ ഞാനൊരു പരുവായി. ബാക്കി എല്ലാം കട്ട് ചെയ്ത് തന്നത് അണ്ണനാണ് കേട്ടോ. ഞാൻ ചിരട്ടയിലുണ്ടാക്കിയ കമ്മലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കമ്മൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്ര കുണുങ്ങി കുണുങ്ങിയിരുന്ന് തേക്കുന്നത്. അപ്പോൾ ഈ കുഞ്ഞു പീസുകളൊക്കെ തേച്ച് വൃത്തിയാക്കിയിട്ട് അതിനുള്ളിലെ ആ പൊടിയും കാര്യങ്ങളൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. ഹാക്സാ ബ്ലേഡിന് കട്ട് ചെയ്തുകൊണ്ട് അത്യാവശ്യം പൊടിയുണ്ടായിരുന്നു. അപ്പോൾ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ദേ ഇതുപോലത്തെ ഒരു അരിപ്പയിലോട്ട് വാരി അങ്ങ് കുടഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഇതിന് ഒട്ടിക്കൽ പരിപാടിയാണ്. ഇത് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷമാണ് ഒട്ടിക്കുന്നത്. ഞാനിവിടെ മല്ലിപ്പൊടി ഇട്ട് വെച്ചേക്കുന്ന ഈ പാട്ട എടുത്ത് വെച്ചിരിക്കുന്നത് ഇതൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ സെൻറ്ററിൽ ഹോൾഡ് ചെയ്ത് നിർത്തിയിട്ട് ഇതിൻ്റെ ചുറ്റും റൗണ്ടിൽ ഇങ്ങനെ ലെയർ ലെയറായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആദ്യത്തെ ലെയർ എൻ്റെ അണ്ണ വന്നിട്ടാണ് എനിക്ക് ഒട്ടിച്ചു തന്നത് കേട്ടോ. ആദ്യത്തെ ലെയർ ഇതുപോലെ ഒന്ന് കംപ്ലീറ്റ് ആക്കി എടുക്കുന്നുണ്ട്. ഒരു 2 ലെയർ ഒട്ടിച്ചതിന് ശേഷം ആ പാട്ട അങ്ങെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ അടുക്കി അടുക്കി അങ്ങ് പോയാൽ മതിയല്ലോ, സപ്പോർട്ട് വേണ്ടല്ലോ. അപ്പം മനസ്സിലായോ? അപ്പോൾ ഇതുപോലെ ഞാൻ കറക്കി കറക്കി ആ കുഞ്ഞു കുഞ്ഞു പീസുകൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഓരോ ലെയറായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് മുകളിലോട്ട് വരുന്തോറും നമ്മളിങ്ങനെ വലിപ്പം കുറച്ച് കുറച്ച് കൊണ്ടുവരും. എന്ന് പറഞ്ഞാൽ അടുത്തോട്ട് വന്നത് ഇതുപോലെ കൂമ്പി വരും, ഒന്ന് ക്ലോസ് ആയി വരും കേട്ടോ. അപ്പം നമ്മൾ മുകൾ ഭാഗം അങ്ങ് ക്ലോസ് ആക്കാനാണ് നിൽക്കുന്നത് കേട്ടോ, ഓപ്പൺ അല്ല. അതിപ്പോൾ ദേ നിങ്ങൾക്കിത് ഫിനിഷ് ചെയ്ത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തേക്ക് വരുന്നത് നമ്മുടെ ഈ പ്രീഫോം ബോട്ടിൽസിൻ്റെ ചുവട് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു മൂട് ഭാഗം ക്ലോസ് ആയിട്ടുള്ള കണ്ട ആ ഭാഗങ്ങളാണ് കേട്ടോ. ഈ മുകൾ ഭാഗത്ത് അത്രയും ഞാൻ അതാണ് വെച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ദേ ഇതുപോലെ ഒരെണ്ണം കൂടി വെച്ചിട്ട് ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു ക്രിസ്മസ് സ്പെഷ്യൽ ലാമ്പായിട്ടാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. സ്റ്റാർ ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ. അപ്പോൾ ദേ ഇതിൻ്റെ ടോപ്പിലായിട്ട് ദേ ഇതുപോലൊരു കുട്ടി സ്റ്റാർ കൂടി അങ്ങ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ഇതിനി ഹോൾഡ് ചെയ്യണമല്ലോ, നമുക്ക് ഹോൾഡറും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ലൈറ്റ് ഇട്ട് കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ ഒരു റൗണ്ട് ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൊരു ഷീറ്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. അപ്പം ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളതിൻ്റെ ബാക്കി ഇവിടെ ഉള്ളതുകൊണ്ട് എടുത്തതാണ് കേട്ടോ. നമ്മുടെ മെയിൻ ടൂളായിട്ടുള്ള ഈ ബിറ്റ് വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് നല്ലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഹോളിട്ട് കറക്കുമ്പോഴത്തേക്കും പൊടിഞ്ഞു പൊടിഞ്ഞില്ല മാവൊക്കെ പൊടിഞ്ഞു പോകത്തില്ലേ, അതേപോലെ ഇങ്ങ് പൊടിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു.
ഇനി അതേ വലിപ്പത്തിൽ 4 കാർഡ്ബോർഡ് പീസുകളും കൂടി ഇങ്ങ് വെട്ടിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഷീറ്റ് വേണമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാം കാർഡ്ബോർഡിലും ചെയ്യാം. പിന്നെ എൻ്റെ കയ്യിൽ അതുള്ളത് കൊണ്ട് ബേസിനൊരു കട്ടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് അത് എടുത്തതാണ്. ഇനി എടുത്ത കാർഡ്ബോർഡിൽ കൂടി ഇതുപോലെ കത്രികയോ എന്തെങ്കിലും കത്തിയോ ഒക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹോൾഡർ അതിലേക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലൊരു ഹോൾഡർ എടുത്തിട്ട് ഇങ്ങനെയൊന്ന് 4 കാർഡ്ബോർഡുകൾ കൂടി ദേ ഇങ്ങനെ ഒന്ന് അടുക്കി ആ ഹോൾഡറിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാനാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ആ വെള്ള ആ ബോർഡും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ ആ വെള്ള ബോർഡ് ബേസായിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ഇത് നല്ല രീതിക്ക് ഒട്ടിച്ചും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മളിത് ഇതിലേക്കൊരു ഒയറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലൊരു വെട്ട് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ആ ഒയർ നല്ല രീതിക്ക് അതിലേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രൊജക്ഷനും കാര്യങ്ങളും ഒന്നും വരത്തില്ല, ബേസ്മെൻറ്റ് നല്ല ഫ്ലാറ്റായിട്ട് തന്നെ ഇരിക്കും, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ആ ഒരു ടേപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ച് ഫിനിഷ് ചെയ്തും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ബേസായിട്ട് നമ്മൾ മറ്റേ ആ ഒരു ഷീറ്റില്ലേ വെള്ളം, അതാ ഈ സാധനം, ഇതും കൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയണത് നമ്മുടെ ഈ പ്രീഫോം ബോട്ടിൽസിൻ്റെ ചുവട് ഭാഗങ്ങളുണ്ടല്ലോ, അതെല്ലാം കൂടെ പെറുക്കി എടുത്തിട്ട് ദേ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ബേസിൽ ഇങ്ങനെ ചുറ്റും വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക എന്നാണേ. ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്തല്ലേ, ക്രിസ്മസ് സ്പെഷ്യൽ ക്രാഫ്റ്റുകളൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തിടാൻ നോക്കാം കേട്ടോ. എല്ലാവരും ഇടുന്ന വീഡിയോസുകളൊക്കെ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് കറക്കി റൗണ്ടിന് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ടേ, കൊള്ളാവോ? ഇനി ദേ ഇതിൻ്റെ മുകളിലത്തെ ഒരു ലെയർ എനിക്ക് അണ്ണൻ വന്നിട്ട് ഒട്ടിച്ചു തന്നു കേട്ടോ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് സെറ്റ് ചെയ്ത് തരുന്നത് എൻ്റെ അണ്ണനാണ് കേട്ടോ. കറണ്ടിൻ്റെ പരിപാടി ആയതുകൊണ്ട് എനിക്കതിൽ വലിയ പിടുത്തമൊന്നുമില്ല. ഇനി ദേ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂടാരമില്ലേ, അതും കൂടി ദേ ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുത്തിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ദേ ഇതുപോലെ ഒരു മാർക്കർ പെൻ ഇട്ടിട്ട് അതിൻ്റെ ഒരു ബോർഡറൊക്കെ ഒന്ന് കളറാക്കി എടുക്കുവാണ് കേട്ടോ. ഋതുക്കുട്ടൻ ദേ ഇവിടെ കിടന്ന് അലറി അലറി ഇതാ ഇങ്ങ് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കളറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇരുന്ന രണ്ടുമൂന്ന് ഗോലികളൊക്കെ ഒന്ന് വെച്ച് നോക്കി കൊള്ളാവോന്ന്. പിന്നെ അതെടുത്ത് മാറ്റിയിട്ട് നമ്മൾ ലൈറ്റൊക്കെ ഒന്ന് ഇട്ട് നോക്കി കേട്ടോ. പിങ്ക് ലൈറ്റും നീല ലൈറ്റും വെള്ള ലൈറ്റും ഒക്കെ ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇതിലേത് ലൈറ്റ് ഇട്ടപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഭംഗി തോന്നിയതെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ക്രിസ്മസ് സ്പെഷ്യൽ ലാമ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ?